ഔ, നല്ല സൂപ്പർ ഒന്നാം തരം കളേഴ്സാണ് വന്നിരിക്കുന്നത്. നല്ല ടൈഗർ പ്രിന്റുകളാണ്. ഫാൻസി ടൈഗർ പ്രിന്റിൽ 490 രൂപയുടെ ഗൗണാണ്. ഷിഫോൺ ഗൗണാണിത്. ലാർജ് XL XXL. 499-ന്റെ ഫുൾ ഗൗണാണ്. നല്ല കളേഴ്സുണ്ട്. മറ്റൊരു കളറ്. നമുക്ക് എന്താണ് കസ്റ്റമറിൻ്റെ തന്നെ പറയണ്ട?
ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ എല്ലാവരും തിരക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. വീഡിയോ ഒക്കെ കണ്ടിട്ട് തന്നെ തിരക്കുന്നുണ്ടല്ലോ.
ഇഷ്ടംപോലെ ഐറ്റംസ് വന്നിട്ടുണ്ട്, ഇഷ്ടംപോലെ പ്രിന്റുകളുണ്ട്. നമുക്കിതിനകത്ത് ഹോൾസെയിൽ അവൈലബിൾ ആണ്. സെറ്റ് സെറ്റ് ആയിരിക്കണം. അതായത് ഒരു സിംഗിൾ കളറിൽ ഇപ്പോൾ XL 6 piece, XXL 6 piece അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഹോൾസെയിൽ കിട്ടൂല. സെറ്റ് ആയിരിക്കണം. മീഡിയം ലാർജ് XL അങ്ങനെയുള്ള സെറ്റിൽ 6 പീസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോൾസെയിൽ വരുന്നതായിരിക്കും. ഹോൾസെയിൽ നല്ല വില വ്യത്യാസമുണ്ട്. നല്ല നല്ല പ്രിന്റുകൾ നമുക്ക് ഉണ്ട്. ആൾക്കാർ പറയും 1 2 3 പീസൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്, പിന്നെ എന്നിട്ട് കുറച്ച് പീസ് കൊടുക്കും, സ്റ്റോക്ക് ഔട്ടാണെന്ന് പറയും. ഇതിൽ കൂടുതൽ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? ഏകദേശം ഒരു ഐറ്റം തന്നെ 500-ഉം 600-ഉം പീസുകളൊക്കെയാണ് ഒരു ടോപ്പ് ഒറ്റ ഐറ്റത്തിൽ തന്നെ അത്രയും പീസാണ് സ്റ്റോക്ക് ചെയ്യുന്നത്.
അതെല്ലാം വിൽക്കുന്നത് കൊണ്ടാ.
പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, അൽഹംദുലില്ലാ നമുക്ക് അത്രയും കസ്റ്റമറുണ്ട്, നല്ല രീതിയിൽ മൂവിങ് ആവുന്നുണ്ട്. അപ്പോൾ അത് കാരണം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ നിങ്ങൾ പറയും ഒരു ദിവസം കൊണ്ടൊക്കെ ആവുമെന്ന്. അപ്പോൾ ഹോൾസെയിൽ കസ്റ്റമറൊക്കെ വന്ന് നമുക്ക് അത്രയും പീസ് എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മളത് കൊടുത്തിരിക്കും. ആദ്യം ആദ്യം വരുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നത്.